അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേർക്ക് ഇന്നലെ ആക്രമണം നടത്തിയ ഹൂതികൾക്ക് പെന്റഗണും ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയവും കടുത്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഗാസയിൽ ആക്രമണം തുടരുന്നിടത്തോളം ചെങ്കടൽ വഴി ഇസ്രായേൽ കപ്പലുകൾ അനുവദിക്കില്ലെന്ന നിലപാടിൽ മാറ്റമില്ലെന്നാണ് ഹൂതികളുടെ നിലപാട്. സയണിസ്റ്റ് രാജ്യത്തിന്റെ കപ്പൽ സേവകരായി ആര് വന്നാലും ആക്രമണം നടത്തുമെന്നും ഹൂതികൾ വ്യക്തമാക്കി. ഇസ്രായേൽ അല്ലാത്ത മറ്റൊരു രാജ്യത്തിന്റെ കപ്പലുകൾക്കും ചെങ്കടലിൽ ആക്രമണം ഉണ്ടാകില്ല. ഇക്കാര്യം മറച്ചുപിടിച്ച് അമേരിക്ക നടത്തുന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും ഹൂതികൾ പറഞ്ഞു. ആക്രമണം 97-ാം ദിവസത്തിലെത്തിയിട്ടും ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനായില്ലെന്ന് ഇസ്രായേൽ സൈനിക വക്താവും സ്ഥിരീകരിച്ചു. എല്ലാ സൈനിക നടപടിയും ഉപയോഗിച്ച് അതിനാണ് ശ്രമം തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗാസയിലെ എല്ലാ ഭാഗങ്ങളിലും ആക്രമണം നടത്താതെ ഹമാസിനെ തുരത്തുക എളുപ്പമല്ലെന്നാണ് സൈന്യം നൽകുന്ന വിശദീകരണം. ഹമാസിനെ സമ്പൂർണ്ണമായി അമർച്ച ചെയ്യുക അസാധ്യമാണെന്ന് ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയിൽ US state secretary Antony Blinken പറഞ്ഞതായി Israel channel 13 report ചെയ്തു. വെസ്റ്റ് ബാങ്കിലെ പോരാളികളെ അമർച്ച ചെയ്യാനും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഇസ്രായേൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഖത്തർ മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യാമെന്ന് ഇന്നലെ ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭ തീരുമാനം കൈക്കൊണ്ടതായി ഇസ്രായേൽ മാധ്യമങ്ങളും അറിയിച്ചു. എന്നാൽ മുമ്പുള്ളതിൽ നിന്ന് ഭിന്നമല്ല പുതിയ നിർദ്ദേശമെന്നും ഇസ്രായേൽ മന്ത്രിമാരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് പുതുതായി ഒരു നിർദ്ദേശവും തങ്ങളുടെ പരിഗണനയിലില്ലെന്ന് ഹമാസ് പറയുന്നു. ആക്രമണം പൂർണ്ണമായി നിർത്തുക എന്നതുൾപ്പെടെ പോരാളികൾ മുന്നോട്ട് വെച്ച ഉപാധികളുടെ പുറത്തല്ലാതെ ബന്ദിമോചനം നടപ്പില്ലെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹമ്മാദനും പറഞ്ഞു. തെക്കൻ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇന്നലെ 3 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനിടെ ഇർബിൽ വിമാനത്താവളത്തിലെ US സൈനിക കേന്ദ്രത്തിന് നേർക്കും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം ഡ്രോൺ ആക്രമണം നടത്തി. ഗാസയിലെ യുദ്ധം തീർന്ന ലബനാൻ എന്ത് ചെയ്യണമെന്നറിയാമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി പറഞ്ഞു. അതേസമയം ഗാസയിലും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇന്നലെ മാത്രം 147 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതോടെ 23,357 59,410 പേർക്കാണ് പരിക്ക്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേർക്കും രൂക്ഷമായ ആക്രമണം തുടർന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നികുതി വർദ്ധിപ്പിക്കാൻ ഉടൻ തീരുമാനിക്കണമെന്ന് ഇസ്രായേൽ സെൻട്രൽ ബാങ്ക് മേധാവി നെതന്യാഹുവിനോട് നിർദ്ദേശിച്ചതായി റിപ്പോർട്ടും പുറത്തുവന്നു. മേഖലയിൽ സംഘർഷ വ്യാപന ഭീതി പരത്തി ഇസ്രായേൽ ഹിസ്ബുള്ള ആക്രമണ പ്രത്യാക്രമണം തുടരുകയാണ്. ഇസ്രായേലിലെ സഫദ് നഗരത്തിലെ നോർത്തേൺ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ 3 ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ വ്യോമസേന വിഭാഗം കമാൻഡർമാരിൽ ഒരാളെ വധിച്ചതായി ഇസ്രായേലും അറിയിച്ചു. ഏത് സമയവും ലബനാനുമായി തുറന്ന യുദ്ധത്തിന് സാധ്യതയെന്നാണ് ഇസ്രായേൽ സൈനിക പ്രതികരണം.
Malayalivartha Plus. Like, share and subscribe.